മനാഫ് എന്ന മനുഷ്യനെക്കുറിച്ച് പറയുമ്പോൾ, അതല്ലെങ്കിൽ മനാഫ് നേരിട്ട പ്രശ്നങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിലും വലിയ പ്രയാസം തന്നെയാണ് മനാഫ് നേരിട്ടത്. ശരിക്കു പറഞ്ഞാൽ മനാഫിന് ഈ കാര്യത്തിൽ മുഖത്ത് തടവൽ വരെ കിട്ടിയിട്ടുണ്ട്. പ്രശംസ മനാഫിന് ലഭിക്കേണ്ടത് തന്നെ, അതിന് പൂർണ്ണമായും അർഹൻ തന്നെയാണ് മനാഫ്. അത് ഇനിയും അദ്ദേഹത്തിന് അധികമായി തന്നെ ലഭിക്കട്ടെ എന്നും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ അർജുൻ്റെ കുടുംബത്തെ ഒരിക്കലും മറന്നുപോകല്ലേ. അർജുൻ്റെ സഹോദരി അഞ്ജു മനാഫിനെക്കുറിച്ച് എന്തൊക്കെയോ പറഞ്ഞു എന്ന് പറഞ്ഞ് കാര്യങ്ങൾ വളച്ചൊടിച്ച് ചില യൂട്യൂബ് ചാനലുകൾ മുന്നോട്ട് വരുന്നത് കാണുമ്പോൾ ഒരു കാര്യം പറയാൻ തോന്നി. ഇന്നലെ അർജുൻ്റെ അയൽവാസിയായ ഒരു അമ്മ അർജുനെക്കുറിച്ച് നിറകണ്ണുകളോടെ പറഞ്ഞ വാക്കുകൾ നിങ്ങളിൽ ചിലരൊക്കെ കണ്ടു കാണും. നല്ല പയ്യനായിരുന്നു, വീടിൻ്റെ തൂണായിരുന്നു അവൻ. ആരുമായി ഒരു പ്രശ്നത്തിനോ വഴക്കിനോ നിൽക്കാതെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നവൻ. ആ വീടിൻ്റെ വിളക്കായിരുന്നു അവൻ. അവൻ്റെ അച്ഛൻ കിടപ്പിലായപ്പോൾ അവനാണ് ആ വീട് പുലർത്തിയത്. അവരുടെ എല്ലാ പ്രതീക്ഷയും അവനിലായിരുന്നു. ചെറുപ്പം മുതലേ ജോലിക്ക് പോയി കുടുംബം നോക്കിയവനാണ് ആ പൊന്നുമോൻ എന്നിങ്ങനെ നിറകണ്ണുകളോടെ ആ അമ്മ പറഞ്ഞു തീർത്ത വാക്കുകൾ ചങ്കിടിപ്പോടെയല്ലാതെ ആർക്കാണ് കണ്ടു നിൽക്കാനായിട്ട് കഴിഞ്ഞത്? ആ അമ്മയുടെ വാക്കുകളിൽ പ്രധാനമായുള്ള കാര്യമായി എനിക്ക് തോന്നിയത് Arjun അവസാനമായി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ അച്ഛനോട് പറഞ്ഞ വാക്കുകളാണ്. അച്ഛാ, നമ്മുടെ വീടിന് പെയിൻ്റെല്ലാം അടിക്കണം, അത് ഞാൻ വന്നിട്ട് ചെയ്യാം. അതിനൊരു കാരണവുമുണ്ടായിരുന്നു. സെപ്റ്റംബറിൽ നടക്കേണ്ടിരുന്ന അർജുൻ്റെ സഹോദരിയുടെ നിശ്ചയത്തിനായിരുന്നു ആ ഒരുക്കം ചെയ്യാൻ നമ്മുടെ പ്രിയപ്പെട്ട Arjun കരുതിയത്. ഇത്തരത്തിൽ കുടുംബത്തിൻ്റെ സർവ്വ ആവശ്യങ്ങളും നിറവേറ്റിക്കൊണ്ടിരുന്ന ആളാണ് നമ്മുടെ Arjun. ആ വിയോഗം ആ കുടുംബത്തിന് ഒരിക്കലും സഹിക്കാനും കഴിയില്ല. അർജുൻ്റെ സഹോദരിയുടെ ഭർത്താവും മനാഫിനെ പോലെ തന്നെ അർജുനനെ കണ്ടെത്താൻ വേണ്ടി പലയിടങ്ങളിലും കയറിയിറങ്ങി. പക്ഷേ മനാഫിനെ മാത്രമാണ് സാമൂഹ്യ മാധ്യമങ്ങൾ വാഴ്ത്തി പാടുന്നത്. ഇത് അഞ്ജുവിനൊരിക്കലും സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അഞ്ജു അങ്ങനെ പറഞ്ഞതെന്നൊക്കെയാണ് ചിലരുടെ അഭിപ്രായം. ജിതിനും മനാഫുമൊക്കെ ഈ കാര്യത്തിന് വേണ്ടി രാപ്പകൽ പ്രവർത്തിച്ചതിൻ്റെ ഫലം തന്നെയാണ് അർജുനനെ കണ്ടെത്താൻ കഴിഞ്ഞത്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അർജുൻ്റെ കുടുംബത്തിൻ്റെ ഈ വിഷമഘട്ടങ്ങളെക്കുറിച്ചുള്ള വാർത്തകളേക്കാൾ മനാഫിനെ അനുമോദിക്കാനാണ് വാർത്താമാധ്യമങ്ങൾ സമയം കണ്ടെത്തുന്നത്. അത് ചിലപ്പോൾ അർജുൻ്റെ കുടുംബത്തിന് ലഭിക്കേണ്ട സഹായങ്ങൾക്കും തടസ്സമായി വരുമോ എന്നുള്ള ഭയവും ഇതിൻ്റെ കൂടെയുണ്ട്. Arjun സ്വപ്നം കണ്ട പോലെ തന്നെ അർജുൻ്റെ സഹോദരിയുടെ വിവാഹവും അതുപോലെ Arjun മനസ്സിൽ കരുതിയ മറ്റു പല കാര്യങ്ങൾക്കും ഈ കുടുംബത്തിന് ഇനി ആരാണ് തണിയായിട്ടുള്ളത്? നമ്മളൊരിക്കലും ഇവരെ മറന്നു കളയരുത്. ഇവർക്ക് നഷ്ടപ്പെട്ടത് ഇവരുടെ കുടുംബനാഥനെയാണ്. അത് നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട അർജുനാണെന്നും മറക്കാതെ നമുക്ക് ഈ കുടുംബത്തിനെ ചേർത്ത് നിർത്താം. നമ്മളെക്കൊണ്ട് കഴിയുന്ന ഏതൊരു സഹായവും ഇവർക്ക് ചെയ്തു നൽകാം. കാരണം വലിയ നഷ്ടം സംഭവിച്ചത് ഈ പാവം കുടുംബത്തിനാണ്. ഇതിവർക്ക് ഒരിക്കലും സഹിക്കാനാവുന്നതിലും അപ്പുറത്താണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ.